ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
അമരമ്പലത്തെറെസ്റ്റോറന്റുകൾപുഴുവളർത്ത്കേന്ദ്രങ്ങളാകുമ്പോൾ നടപടിയില്ലാതെ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും. ഇക്കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് റെസ്റ്റോറന്റുകളിൽ നിന്നാണ് ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടെത്തിയത്.
കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടം നഗരമധ്യത്തിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയ യുവാവിന് ഷവർമയുടെ കൂടെ പുഴുവിനെ കിട്ടി. തുടർന്ന് ഹെൽത്ത് ഇൻസ്പെക്ടറെ ഉൾപ്പെടെ വിളിച്ച് പരാതിപ്പെട്ടെങ്കിലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. തുടർന്ന് ഗ്രാമപഞ്ചായത്തിലും ഫുഡ് ആൻഡ് സേഫ്റ്റിയിലും യുവാവ് പരാതി നൽകി. ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാനാണ് തീരുമാനം. ഇതേ ഹോട്ടലിലെ അടുക്കളയിൽ നിന്ന് തെരുവ് നായയെയും പെരുച്ചാഴിയെയും കണ്ടതായി ആരോപണമുണ്ട്. ഇക്കാരണം കൊണ്ട് ഒരു ദിവസം ഹോട്ടൽ അടച്ചിട്ട് വൃത്തിയാക്കിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നിലമ്പൂർ റോഡിലുള്ള ബേക്സ് ആൻഡ് റെസ്റ്റോറന്റിലും ഇത്തരം അനുഭവം ഉണ്ടായതിനെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നു. എന്നാൽ ഉണ്ടാക്കിയ ഭക്ഷണം തീരുന്നതുവരെ ഹോട്ടൽ അടയ്ക്കുവാൻ ഉടമകൾ തയ്യാറായിരുന്നില്ല. പേരിന് പരിശോധന നടത്തുന്നുണ്ടെങ്കിലും മുൻകൂട്ടി അറിയിച്ചാണ് ഉദ്യോഗസ്ഥർ വരുന്നതെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ന്യൂജൻ ഫാസ്റ്റ് ഫുഡുകളിലാണ് ഇത്തരത്തിൽ പുഴുക്കളെ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ കണ്ടെത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യവകുപ്പും ഫുഡ് ആൻഡ് സേഫ്റ്റി അതോറിറ്റിയും പരിശോധന നടത്തുകയാണെങ്കിൽ ഇത്തരം പഴകിയതും പുഴു നിറഞ്ഞതുമായ ഭക്ഷണം പൊതുജനങ്ങളെ തീറ്റിക്കുന്നത് തടയാൻ കഴിയും. പകൽ സമയം വീട്ടിൽ പോകാൻ കഴിയാത്ത ഓട്ടോ തൊഴിലാളികൾ ഉച്ചഭക്ഷണം ഉൾപ്പെടെ കഴിക്കുന്ന ഇടങ്ങളാണിത്. വൈകുന്നേരങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതി കുടുംബവുമായി വരുന്നവരും സ്കൂൾ വിദ്യാർത്ഥികളും ഉൾപ്പെടെ എന്ത് ധൈര്യത്തിലാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുക? ഒരു അത്യാഹിതം ഉണ്ടായിട്ട് വേണ്ടി വരുമോ ഇനി അധികൃതർക്ക് കണ്ണു തുറക്കാൻ? News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.